നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ലാ യഹില്ലു ലിമുസ്ലിമിൻ യഹ്ജുറ അഖാഹു ഫൗക സലാസി ലയാൽ. ഓ മുസ്ലിമീങ്ങളെ, പരസ്പരം മൂന്ന് ദിവസത്തിനപ്പുറം നിങ്ങൾ പിണങ്ങിയിരിക്കാൻ പാടില്ല. മൂന്ന് ദിവസത്തിനേക്കാൾ കൂടുതലായി നിങ്ങൾ പിണങ്ങിയിരിക്കാൻ പാടില്ല. എന്താണ് പിണക്കമെന്ന് പറഞ്ഞാൽ ഇതേ ഹദീസിൽ പറയുകയാണ്, വലാ തദാബറൂ, നീ പിണങ്ങിയ മനുഷ്യൻ നിന്റെ മുന്നിലേക്ക് കടന്നു വരുമ്പോ നീ മുഖം തിരിച്ചങ്ങോട്ട് പോകുന്നു, നിന്നെ കണ്ട മനുഷ്യൻ അങ്ങോട്ട് ചന്തി തിരിച്ചവൻ അങ്ങോട്ടും ഇങ്ങോട്ട് പോകുന്നു. അങ്ങനെ രണ്ട് വ്യക്തികളും പരസ്പരം മുഖം തിരിച്ചുകൊണ്ട് പോകുന്നതിനെ പറ്റി മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, ലാ തദാബറൂ, നിങ്ങൾ പരസ്പരം ചന്തി തിരിച്ച് മുഖം തിരിച്ചു പോകരുത്. മൂന്ന് ദിവസത്തേക്കാൾ നിങ്ങൾ പിണങ്ങി നിൽക്കരുത്, പിണങ്ങാൻ തന്നെ പാടില്ല. ഒരു പക്ഷേ ഏതെങ്കിലും കാരണവശാൽ പിണങ്ങിപ്പോയാൽ മൂന്ന് ദിവസത്തേക്കാൾ കൂടുതൽ നീണ്ടു പോകരുതേ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ട് നബി തങ്ങൾ പറയുന്നു, ആ പരസ്പരം അത്ര വിശ്വാസമില്ലാതെ പിണങ്ങി നിൽക്കുന്ന രണ്ട് വ്യക്തികൾ യൽതഖിയാനി, ഒരു സുപ്രഭാതത്തിൽ അവർ കണ്ടുമുട്ടുകയാണ്. എന്നിട്ട് ഫയഅരിളു ഹാദാ വയഅരിളു ഹാദാ, അവൻ അങ്ങോട്ട് തിരിഞ്ഞു പോകുന്നു, ഇവൻ ഇങ്ങോട്ട് തിരിഞ്ഞു പോകുന്നു. എന്നിട്ട് വീട്ടിൽ പോയിട്ട് അവന്റെ മധുഹും പറയും, ഞാനിങ്ങനെ പോകുമ്പോ മറ്റവനെ കിട്ടി, ഞാനിങ്ങോട്ട് തിരിഞ്ഞു പോയി. മറ്റവൻ പോയിട്ട് അവന്റെ ഭാര്യയോട് ഓൻ പറയും, ഞാനിങ്ങനെ പോകുമ്പോ അവനെ കിട്ടി, അവന്റെ മുഖന്നെ കാണണ്ടാന്ന് വെച്ചിട്ട് ഞാനിങ്ങോട്ട് തിരിച്ചു വന്നു. ഭാര്യന്റെ അവിടുന്ന് ഒരു നല്ലൊരു ഡയലോഗ്, നല്ലായിട്ടുണ്ട് പരിപാടി. ഇത് പാടില്ല എന്നാണ് പരിശുദ്ധമായ ഇസ്ലാം. പരിശുദ്ധമായ ഇസ്ലാം പറയുന്നത് മൂന്ന് ദിവസത്തേക്കാൾ പിണങ്ങി നിൽക്കുക എന്നുള്ളത് ഈമാനുള്ള മനുഷ്യന്റെ പണിയല്ല. അതേ സമയത്ത് ഈ രണ്ട് വ്യക്തികളിൽ വെച്ച് ഏറ്റവും നല്ല വ്യക്തി ആരാണ്? ഖൈറുഹും അല്ലദീ യബ്ദഉ ബിസ്സലാം, ആദ്യമായിട്ട് അസ്സലാമു അലൈക്കും പറയുന്നതാരാണ്? ഈ പരസ്പരം ചൊടിച്ച മനുഷ്യർ രണ്ട് ജനങ്ങൾ കണ്ടുമുട്ടിയപ്പോ ആദ്യമായിട്ട് അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞതാരാണ്? അവരാണ് സമുദായത്തിൽ ഉത്തമനായ മനുഷ്യനെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞുകൊണ്ട് അവിടുത്തെ മുത്തുനബി തങ്ങൾ പറയുകയാണ്, ഓ ജനങ്ങളെ, നിങ്ങളൊരു സ്ഥലത്ത് ഒരുമിച്ച് കൂടിയപ്പോ നിങ്ങൾ മൂന്ന് പേരാണൊരു സ്ഥലത്തുള്ളത്. ഇപ്പോൾ നിങ്ങൾ നോക്ക്, കോളിയൂർ പദവിലെ സ്വലാത്ത് മജ്ലിസിൽ, ഈ വാർഷികത്തിന്റെ മജ്ലിസിൽ ഇത്ര മുഅ്മിനീങ്ങളുണ്ട്. ഇത്ര മുഅ്മിനീങ്ങളുണ്ടെങ്കിൽ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നാളെ ളുഹറിന് പള്ളിയിലേക്ക് വന്നപ്പോ ഒരു മൂന്ന് ആളുകളാണ് ഇവിടെയുള്ളത്. ആ സമയത്ത് മൂന്ന് ആളുകൾ നിസ്കാരവും കഴിഞ്ഞിട്ട് രണ്ട് ആളുകൾ പോയിട്ട് ഇങ്ങനെ സംസാരിക്കുകയാണ്. അവൻ ഇവനോട് സംസാരിക്കുകയാണ്, ഇവൻ മറ്റോനോട് സംസാരിക്കുകയാണ്, മൂന്നാമത്തെ ആളിങ്ങനെ നോക്കി നിൽക്കുകയാണ്. ഇത് പാടില്ല എന്ന് മുഹമ്മദുർ റസൂലുള്ളാഹ്. ഉറങ്ങിയില്ല, എനക്ക് കഴിയുന്നില്ല, ഞാൻ വേഗം നിർത്തു. ഇത് പാടില്ല എന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി. അങ്ങനെ ഒരാളവിടെ നിങ്ങൾ നിർത്തിയിട്ട് രണ്ടാളുകൾ സംസാരിക്കാൻ പാടില്ല. സംസാരിക്കുമ്പോ മൂന്നാമത്തെ വ്യക്തിയെ കൂടി നിങ്ങൾ കൂട്ടണം. അതാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത്, ഇദാ കുന്തും സലാസ, നിങ്ങൾ മൂന്ന് ആളുകളുണ്ടെങ്കിൽ ഫലാ യതനാജാ ഇസ്നാനി, രണ്ടാളുകൾ സംസാരിക്കാതെ, ദൂനൽ ആഖിരി, മറ്റാളെ കൂട്ടാതെ നിങ്ങൾ ഒരിക്കലും അങ്ങനെ സംസാരിക്കാൻ പാടില്ല. സംസാരിച്ചു പോയാൽ മറ്റേ മനുഷ്യൻ ഒരു പക്ഷേ തെറ്റിദ്ധരിക്കാൻ സാധ്യതയുണ്ട്. എന്നെപ്പറ്റി എന്തോ പറയുന്നുണ്ട്, അതുകൊണ്ടാണ് എന്നെ അതിൽ കൂട്ടാത്തത്, എന്നെ സംബന്ധിച്ചെന്തോ പറയുന്നതാണ് എന്നിട്ട തെറ്റിദ്ധാരണക്ക് ഒരിക്കലും നിങ്ങൾ വഴിവെക്കാൻ പാടില്ല. പിന്നെ സമാധാനം കിട്ടണമെങ്കിൽ ഹത്താ തഖ്തലിതു ബിന്നാസി മിൻ അജലി അൻ യുഹ്സിനഹു, ആ രണ്ട് ആളുകൾ സംസാരം നിർത്തിയിട്ട് കൂട്ടത്തിൽ കൂടുന്നത് വരെ ആ മനുഷ്യൻ വലിയ വെപ്രാളത്തിലായിരിക്കും, വലിയ ബേജാറിലായിരിക്കും. അങ്ങനെയുള്ളൊരവസ്ഥ ഉണ്ടാകാൻ പാടില്ല. മൂന്ന് ആളുകൾ ഒരുമിച്ച് കൂടിയപ്പോ ഒരാളെ വിട്ടിട്ട് രണ്ടാൾ സംസാരിച്ചിട്ട് സാഹോദര്യത്തിന് കുഴപ്പം വരുത്തുന്ന പ്രവർത്തനം ഓ മുസ്ലിമേ നിന്റെ ഭാഗത്ത് നിന്നുണ്ടാവാൻ പാടില്ല എന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. അതേ സമയത്ത് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പരസ്പരം സാഹോദര്യം നഷ്ടപ്പെടുത്തിക്കൊണ്ട് ഈമാനിനെ തകർത്ത് കളയുന്ന മറ്റൊരു അപകടം പിടിച്ച കാര്യമാണ് കിബ്ർ എന്ന് പറയുന്നത്, അഹങ്കാരം എന്ന് പറയുന്നത്. അഹങ്കാരം സൃഷ്ടികൾക്കില്ല, അഹങ്കാരം അള്ളാഹുവിന് മാത്രമേ പറ്റൂ. കിബ്ർ എന്നുള്ളത് അള്ളാഹുവിന് മാത്രമേ പറ്റൂ. ജനങ്ങൾക്ക് കിബ്ർ കിബ്ർ എങ്ങനെയാണ് പറ്റുന്നത്? നാം അള്ളാഹുവിന്റെ അടിമകളല്ലയോ?
നാം അള്ളാഹുവിന്റെ അടിമകളല്ലയോ? അള്ളാഹുവിന്റെ വെള്ളം കുടിച്ചിട്ട് അള്ളാഹു തന്ന ഭക്ഷണം കഴിച്ചിട്ട് ജീവിക്കുന്ന നാം എങ്ങനെ കിബർ നടിക്കും? എങ്ങനെ അഹങ്കാരികളായി പോകും? അള്ളാഹു തആല പറയാണ്, ഇന്നഹു ലാ യുഹിബ്ബുൽ മുസ്തക്ബിരീൻ. അഹങ്കാരികൾ അള്ളാഹു ഇഷ്ടപ്പെടൂല. അള്ളാഹു തആല ഖുർആനിൽ പറയുകയാണ്, ഫബിഅസ മസ്വൽ മുതകബ്ബിരീൻ. അഹങ്കാരികളുടെ വാസസ്ഥലം എത്ര മോശമാണ്. അഹങ്കാരികളുടെ വാസസ്ഥലം എത്ര മോശമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ലാ യദ്ഖുലുൻ നാറ അഹദും ഫീ ഖൽബിഹി മിസ്ഖാലു ദർറത്തി മിസ്ഖാലു ഹബ്ബത്തി ഖർദലിൻ മിൻ ഈമാൻ. അണുമണി തൂക്കം ഈമാനുള്ള ഒരു മനുഷ്യൻ നരകത്തിൽ കടക്കൂല. അതേ നാവുകൊണ്ട് രണ്ടാമത് പറയാണ്, ലാ യദ്ഖുലുൽ ജന്നത അഹദും ഫീ ഖൽബിഹി മിസ്ഖാലു ഹബ്ബത്തി ഖർദലിൻ മിൻ കിബ്രിയാ. അണുമണി തൂക്കം അഹങ്കാരമുള്ള ആളുകൾ സ്വർഗം കാണൂല. മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. അതേ സമയത്ത് കിബിറുള്ള മനുഷ്യന്മാരുടെ ചില സ്വഭാവമാണ്, കിബിറുള്ള ആളുകളുടെ ചില സ്വഭാവങ്ങളാണ് പറയാൻ പോകുന്നത്. മൻ തഅല്ലമ ഫീ നഫ്സിഹി, ഒരു മനുഷ്യൻ സ്വന്തമായി ഇങ്ങനെ കിബിറനാവുകയാണ്, അഹങ്കരിക്കുകയാണ്, ഞാൻ വലിയ ആളാണ് എന്നുള്ള ചിന്തയാണ്. എന്നിട്ട് വഖ്താല ഫീ മശീഹി, അവൻ നടക്കുമ്പോ സാധാരണ നടക്കും പോലെയല്ല, അവനൊരു പ്രത്യേകമായ നടത്തമാണ്, കിബിറിന്റെ നടത്തമാണ്, അഹങ്കാരത്തിന്റെ നടത്തമാണ്. നിന്റെ നടത്തത്തിൽ അഹങ്കാരമുണ്ടോ? പൊങ്ങച്ചമുണ്ടോ? മറ്റുള്ളവർ ചെറുതായി ചെറുതാക്കിക്കൊണ്ടുള്ള നിന്റെ അഹങ്കാരത്തോടു കൂടെയുള്ള നടത്തമാണോ? മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ലഖിയല്ലാഹ വഹുവ അലൈഹി ഗൾബാൻ. നാളെ ആഖിറത്തിലെത്തിയാൽ അള്ളാഹുവിനെ സന്തോഷത്തോടെ കൂടെ കാണാൻ കഴിയില്ല. അള്ളാഹു തആല നിന്നോട് വലിയ ദേഷ്യപ്പെട്ട ദിവസമായിരിക്കും, വലിയ ദേഷ്യത്തിലായിരിക്കും. അതുകൊണ്ട് പൊങ്ങച്ചമെന്നുള്ളത്, അഹങ്കാരമെന്നുള്ളത്, അതേ സമയത്ത് സ്വന്തം പൊങ്ങച്ചമെന്നുള്ളത് ഒരു മുസ്ലിമിന്റെ സ്വഭാവമല്ല എന്ന് പഠിപ്പിച്ച മുഹമ്മദുർ റസൂലുള്ളാഹി.